ഇത് ലീല പറയണ ട്യൂബറാണ്, ലീലയുടെ ട്യൂബറാണിത്. ഇരുന്നൂറ് രൂപയാണ് ലീല ട്യൂബറിന്. ഇത് നൂറ് രൂപ, ഇത് നൂറ് രൂപ, ഇത് നൂറ് രൂപ. അങ്ങനെ ലീല ട്യൂബർ കൊടുക്കാനുള്ളത്. വലുതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാണുള്ളത്. നല്ല ഗ്രോത്ത് ടിപ്പ് ഉണ്ട് നൂറിൻ്റെയൊക്കെ. ഇതുപോലെ ഉണ്ടാവും നൂറിൻ്റെ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഈ ഒരു ഇതിൽ തന്നെ രണ്ടെണ്ണമായിട്ടുണ്ടാവും നൂറ് രൂപ. ഇത് നൂറാണ്. ഇത് മാത്രമാണ് നല്ല വലുത്, നല്ലോണം പിടിച്ച് കയറി, എല്ലാം പിടിച്ച് കയറി വരുന്നത് തന്നെയാണ്. ഇത്രയും കൂടി വലുതാണ്. രണ്ടെണ്ണം ആക്കിയിട്ട് വയ്ക്കുക ഇരുന്നൂറ് രൂപ. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് ബീം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കണ്ടോ, ബീം നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവുക. അതിൻ്റെ അത്രയും വലിയ ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് ബീം. പുതിയ വെറൈറ്റി തന്നെയാണ്, ഒരുപാട് പഴക്കമുള്ള വെറൈറ്റി അല്ല. കണ്ടോ, ഇതുപോലെ ഉള്ള വലുതിന് ഇരുന്നൂറ്റമ്പതാണ്. പിന്നെ അതാ കർണയാണിത്. കർണ ട്യൂബേഴ്സ് ഉണ്ട്. ഇതാണ്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കാനുള്ളത്. നൂറ്റി അൻപത്, ഇതൊക്കെ ഇരുന്നൂറാണ്. നൂറ്റൻപത് ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഇരുന്നൂറ്, ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നല്ല വലുത് മാത്രം, നല്ല വലുതായത് കാരണം കൊണ്ട് ഇതാ ഇത് ഇരുന്നൂറ്റി അൻപതിനാണ് കൊടുക്കാനുള്ളത്. ഇതൊക്കെ ഇരുന്നൂറാണ്. നല്ല നല്ല ട്യൂബ ട്യൂബറാണ്. ഇരുന്നൂറിനും നൂറ്റൻപതിനും ഇരുന്നൂറ്റൻപതിനും നിറയെ ഫ്ലവർ കിട്ടും. ഇത് ഒക്ടോബസാണ്. ഒക്ടോബസ് നല്ല പുതിയ വെറൈറ്റിയാണ്. ഒക്ടോബസ് ഇരുന്നൂറ് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കാനുള്ളത്. ഒരു പ്രത്യേക ഭംഗിയായി അതിൻ്റെ പൂക്കൾക്ക്. എന്താ പ രണ്ട് തരം കളറൊക്കെ കൂടിയ പോലത്തെ ഒരു പൂവാണല്ലോ ഒക്ടോബസ്. ഒരു ക്രീ ക്രീമും യെല്ലോയും ഒരു പീച്ച് കളറൊക്കെ പോലെ. ഇരുന്നൂറ് രൂപയാണ് ട്യൂബറിനുള്ളത്. എല്ലാം നന്നായി ഫ്ലവർ വരും. ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് എല്ലാതും. ഇത് സൂര്യമുഖിയുടെയാണ്. സൂര്യമുഖി ഇതാ നല്ല വലിയ ട്യൂബറാണ്. മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. സൂര്യമുഖി നല്ല പുതിയ വെറൈറ്റിയാണ്. ഒരുപാട് വലിയ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. നല്ല വലിപ്പമാണ് ഫ്ലവറിനൊക്കെ. ഇതാ ഇത് ഇരുന്നൂറ്റി അൻപത്, നല്ല ട്യൂബറാണ്. ഇത് ഗ്രീൻ പിസ്ത പറഞ്ഞ വെറൈറ്റിയാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് ഗ്രീൻ പിസ്ത കൊടുക്കാനുള്ളത്. ഇരുന്നൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്. നല്ല വെറൈറ്റിയാണ് ഗ്രീൻ പിസ്ത. നല്ല വലിയ ഫ്ലവർ വരും. ഉയരത്തിൽ നന്നായിട്ട് പൂക്കണ വെറൈറ്റിയാണ് ഗ്രീൻ പിസ്ത. പിസ്ത ഗ്രീൻ എന്നൊക്കെ അതിന് പറയും. രണ്ട് രണ്ട് തരത്തിൽ പറയും. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട് വേറെ ഇതിൽ. അപ്പോൾ അതിൽ ഫ്ലവർ പീക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വൈറ്റ് പിയോണിയാണ്. നല്ല നിറയെ ഫ്ലവർ വരുന്ന വൈറ്റ് പിയോണിയാണ്. അതിന് ട്യൂബർ കൊടുക്കാണ്ട് ഇരുന്നൂറിൻ്റെയാണ്. ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്. നല്ല നല്ല ട്യൂബേഴ്സാണ് കൊടുക്കാനുള്ളത്. നന്നായി പിടിച്ച് കിട്ടും. അപ്പോൾ മഴയത്തൊക്കെ നന്നായി പിടിച്ച് കിട്ടാൻ നല്ലത് നല്ല ട്യൂബറാണുള്ളതൊക്കെ. ഇത്രയും വെറൈറ്റീസ് കൊടുക്കാനുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്.